midhunamrasi ഓഗസ്റ്റ് മാസ ഫലം 2024. രാശി അധിപൻ ബുധൻ രണ്ടാം ഭാവത്തിലും രണ്ടാം ഭാവത്തിൻ്റെ അധിപൻ ചന്ദ്രൻ രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ഗുണം എന്താണെന്ന് കരുതിയാൽ വിദേശ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ജോലി ലഭിക്കുന്നതിനുള്ള സാധ്യത ഈ മാസം വളരെ കൂടുതലാണ്. വിദേശത്തുള്ള ആരെങ്കിലും പണം നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം ലഭിക്കുവാനുള്ള കാലമാണ് ഇത്. ദീർഘദൂര യാത്രയൊക്കെ പോകുന്ന ട്രാവൽസ് ഉടമകൾക്ക് നല്ല ലാഭകരമായ സമയമാണ്. മൂന്നാം ഭാവത്തിൽ സൂര്യൻ സഞ്ചാരം ചെയ്യുന്ന കാലമായതിനാൽ നല്ല പരിശ്രമം വേണ്ടത് അത്യാവശ്യമാണ്. പരിശ്രമമുണ്ടെങ്കിൽ നല്ല ജോലി ലഭിക്കുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് ഏതൊരു മേഖലയിലായിരുന്നാലും. ഇപ്പോൾ ഗവൺമെൻറ് ജോലിക്കൊക്കെ അപ്ലൈ ചെയ്തിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതിൽ നിന്നുമൊക്കെ ഇവർക്ക് സർവ്വവിധ ഇതും കിട്ടാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുപോലെ ലോണ് തുടങ്ങിയവയൊക്കെ കിട്ടും. ഇവർക്ക് ഏത് കാര്യവും വിജയം ഉറപ്പിക്കുവാൻ കഴിയുന്ന ഒരു സമയം കൂടിയാണ്. ആറാം ഭാവാധിപൻ ചൊവ്വ രാശിയുടെ 12-ാം ഭാവത്തിൽ ഗുരു ഭഗവാനൊപ്പം ചെന്ന് മറഞ്ഞിരിക്കുന്നതിനാൽ രോഗങ്ങൾ, കടബാധ്യതകൾ എന്നിവ അല്പാൽപമായി കുറഞ്ഞ് മനസ്സിനും ശരീരത്തിനും നല്ല ഫലത്തെ ചെയ്യുന്നതാണ്. പിന്നീടുള്ള ഒരു കാര്യം, കോടതി കേസ്, വഴക്ക് എന്നിവയ്ക്കൊക്കെ അനുകൂല ഫലം കിട്ടുന്നതാണ്. സഹോദര സ്ഥാനം അനുകൂലമായി ഭവിക്കുന്നതിനാൽ രാശിക്കാർക്ക് നല്ല ഫലം പ്രതീക്ഷിക്കാവുന്നതാണ്. അതായത് കഷ്ടതകളൊക്കെ 50% കുറഞ്ഞ് നല്ല ഫലം തന്നെ ഈ മാസം ലഭിക്കും. പിണങ്ങി ഒതുങ്ങി ഒതുക്കി പോയവരൊക്കെ തിരിച്ചു വരുന്നതിനുള്ള കാലവും കൂടിയാണ്. നമുക്കൊക്കെ നഷ്ടപ്പെട്ടു എന്ന് കരുതിയ ചിലതൊക്കെ ഉണ്ടാവും. അതൊക്കെ തിരികെ കിട്ടുവാനും ഒക്കെയുള്ള നല്ല സമയമെന്ന് പറയാം. ഭാര്യ സഹോദരൻ ഒക്കെ ഉള്ളവരാണെങ്കിൽ, അമ്മാവൻ തുടങ്ങിയവരൊക്കെ ഉണ്ടെങ്കിൽ അവരുമായിട്ടൊക്കെ നല്ല അടുത്ത് പോകാനും അവരിൽ നിന്നുമൊക്കെ ഗുണഫലങ്ങളൊക്കെ കിട്ടാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. പിന്നെ ദുഃഖത്തിൽ മുഴുകിയ രാശിക്കാർക്ക് അനുകൂലമായ നിലപാടുകൾ സ്വീകരിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ഈ സമയത്ത് ഉണ്ടായിക്കിട്ടും. പിന്നെ കോപം, വിദ്വേഷം എന്നിവ പൂർണ്ണമായി ഒഴിവാക്കി മഹാവിഷ്ണുവിനെയും ശ്രീ കാലഭൈരവമൂർത്തിയെയും ധ്യാനിക്കുന്നത് നല്ല ഫലത്തെ നിങ്ങൾക്ക് തരും. ശ്രീ കാലഭൈരവമൂർത്തിയെ ധ്യാനിക്കുന്നത് കൊണ്ട് വളരെയധികം കഷ്ടതകൾ അനുഭവിക്കും. അതായത് കേസ്, വഴക്കുകൾ, തിരിച്ചു കിട്ടാത്ത കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് തിരിച്ചു കിട്ടാനും അനുകൂല ഭാവത്തെ നേടിയെടുക്കാനൊക്കെ ശ്രീ കാലഭൈരവമൂർത്തിയുടെ പ്രാർത്ഥന കൊണ്ട് സാധിക്കുന്നതാണ്. അതായത് പെട്ടെന്ന് തന്നെ ഈ രാശിക്കാർക്ക് ഗുണം ചെയ്യും ഈ മൂർത്തി. മഹാവിഷ്ണുവിനെ പൂജിക്കുന്നത് വളരെ നല്ലതാണ്. എങ്കിലും കാര്യങ്ങളിലൊക്കെ കുറച്ച് താമസം ഉണ്ടാവും. അദ്ദേഹം വളരെ പതിയെ മാത്രമേ കാര്യങ്ങളൊക്കെ ചെയ്യൂ. പക്ഷേ കാലഭൈരവമൂർത്തിയും ശ്രീ ചാമുണ്ഡി ദേവിയൊക്കെ വളരെ ഫാസ്റ്റാണ്. അതായത് സൂപ്പർ എക്സ്പ്രസ് എന്ന് വേണമെങ്കിൽ പറയാം അവരുടെ ആ ഒരു പ്രവർത്തനം. അത് ചോദിച്ചു കഴിഞ്ഞാൽ സത്യമുള്ള കാര്യമാണെങ്കിൽ ഫാസ്റ്റായിട്ട് തന്നെ അതിന് തീർപ്പുണ്ടാക്കി തരും. വേണമെങ്കിൽ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. പരീക്ഷിക്കാൻ പാടില്ല, എന്നാലും മനസ്സിൽ പരീക്ഷണം ആയിട്ട് ചിന്തിക്കണ്ട. ഭഗവാനെ ധ്യാനിച്ച് നോക്കുക. നിങ്ങൾക്കൊരു കാര്യ തടസ്സമുണ്ട്, അത് നാടാനായിട്ട് കുറേ കാലം കൊണ്ട് നടക്കുകയാണ്, അത് നാടി കിട്ടുന്നില്ല. പ്രാർത്ഥിച്ചു നോക്കൂ ശ്രീ കാലഭൈരവമൂർത്തിയെ. കാലഭൈരവമൂർത്തിയുടെയൊക്കെ മന്ത്രം ഞാൻ ഈ ചാനലിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കേട്ട് നോക്കുന്നത് നന്നായിരിക്കും. ആ മന്ത്രം പറയുന്നത് വളരെയേറെ അനുകൂല ഫലത്തെ നിങ്ങൾക്ക് തരും. പിന്നെ ആറാം ഭാവത്തിൽ ഗുരു ദൃഷ്ടി പതിക്കുന്നതിനാൽ പ്രതീക്ഷിച്ചിരുന്ന ജോലിക്ക് അപ്പോയിൻമെൻറ്റ് ലെറ്റർ ലഭിക്കാനുള്ള സാധ്യത വളരെയേറെ കൂടുതലായിട്ട് കാണുന്നു. ഗവൺമെൻറ് ജോലി അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥാപനങ്ങൾ, സ്കൂളുകൾ ഇങ്ങനെയൊക്കെ കൊടുത്തിട്ടുള്ളവർക്കൊക്കെ ജോലി ലഭിക്കുവാനുള്ള സാധ്യത വളരെയധികം കാണുന്നുണ്ട് ഈ ഓഗസ്റ്റ് മാസത്തിലേക്ക്. പിന്നെ ഉള്ളത് ഒരു കാര്യം, രാശിക്കാരുടെ അമ്മയ്ക്ക് എന്തെങ്കിലും രോഗാവസ്ഥ ഉണ്ടെങ്കിൽ അതെല്ലാം പടിപടിയായി കുറയുവാനും സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറി നല്ലത് വരാനുള്ള സമയം കൂടിയാണിത്. കാരണം അമ്മയ്ക്ക് ദുഃഖം ഉണ്ടാകുന്നത് ഈ രാശിക്കാരുടെ മക്കളെ കൊണ്ടാണ്. അവരുടെ സങ്കടങ്ങൾ അമ്മയ്ക്ക് മനോദുഃഖത്തെ ഉണ്ടാകും. അതാണ് അവരുടെയൊക്കെ ശരീരത്തിനെ വളരെയേറെ ബാധിക്കുന്നത്. അല്ലാതെ മനോദുഃഖം തന്നെയാണ് അതിനൊക്കെ കാരണം. അസുഖം ഉണ്ടായിട്ടല്ല ഇത് ഇങ്ങനെ സംഭവിച്ചു പോകുന്നത്.
വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. അവർക്ക് ശോഭനമായ ഒരു ഭാവിക്ക് ഇത് വഴി തുറക്കും. 12-ാം ഭാവാധിപതി 4-ാം ഭാവാധിപനെ നോക്കുന്നതിനാൽ വിവാഹം നടക്കാതെ വിഷമിച്ചിരുന്നവർക്ക് ഈ സമയത്ത് വിവാഹ ആലോചനകൾ വരികയും 90 ദിവസത്തിനുള്ളിൽ വിവാഹം നടക്കുവാനുള്ള യോഗവും കാണുന്നു. അതായത് ഇപ്പോൾ ഈ ചിങ്ങം, കന്നി, തുല ഈ 3 മാസത്തിനുള്ളിൽ വിവാഹം നടക്കുവാനുള്ള നല്ല ഒരു സമയം കൂടിയാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലൊക്കെ മുന്നിട്ടിറങ്ങാൻ എന്ന് ആണ് ഈ ഇപ്പോഴത്തെ ഗ്രഹനില കാണിക്കുന്നത്. എന്നിരുന്നാലും നമ്മുടെ ജന്മ രാശി നിലവാരം അനുസരിച്ച് മാത്രമേ ഈ ഫലം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ നിലവിലുള്ള രാശികളെക്കുറിച്ചൊന്നും പറയാത്തത്. കാര്യം നമ്മുടെ ജന്മരാശിക്കാണ് ഏറ്റവും മുൻതൂക്കമുള്ളത്. അത് അനുകൂലമായ ഫലം നമുക്ക് തന്നാലേ ഈ കാര്യങ്ങളൊക്കെ മുന്നിട്ട് നിർത്തി നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇനിയിപ്പം വരുന്ന ഓരോരോ വീഡിയോസിലും ഓരോ കാര്യങ്ങളും ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതെല്ലാം എത്രത്തോളം ഫലവത്താകുന്നു എന്നെനിക്ക് പറയാൻ പറ്റില്ല. കാരണം ഗ്രഹനിലയുടെ ആ മാസത്തെ സഞ്ചാരഗതിക്കനുസരിച്ചായിരിക്കും ഞാൻ ഈ പറയുന്നത്. മറ്റുള്ള ജ്യോതിഷരും ഇങ്ങനെയൊക്കെ തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ ലോട്ടറി അടിക്കുമെന്നും അല്ലെങ്കിൽ ഈ കാലം മുതൽ നല്ലതാണെന്നും മോശ സമയമാണെന്നൊക്കെ അവർക്ക് പറയാറുണ്ട്. എന്നിരുന്നാലും ലക്ഷത്തിൽ ഒരാൾക്കൊക്കെ അതൊക്കെ ഫലം കാണുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. എല്ലാവർക്കും അത് സാധിക്കണമെന്നില്ല. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ അധികമായിട്ട് ഞാൻ കൊടുക്കാത്തത്. കാരണം അവരവരിലുള്ള ജാതക ഫലത്തെ നോക്കി പറഞ്ഞു കഴിഞ്ഞാൽ വേറെ വിഷയമില്ല. ഇന്ന നക്ഷത്രക്കാരൻ ഇന്ന സ്വഭാവക്കാരനാണ്, ഇന്നതുപോലെയാണ്, ഈ സമയത്ത് ഇന്നതാണ് നടക്കേണ്ടത് എന്ന് ജാതകത്തിൽ എഴുതി. അതാണ് ഞാൻ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്. അതായത് പുതിയതായി ചാനൽ കാണുന്ന ആൾക്കാർക്കും ചെറുപ്പക്കാരായ, അതായത് 30 വയസ്സിന് ശേഷമുള്ളവർക്കൊക്കെ എന്റെ മറ്റുള്ളവരുടെ അനുഭവങ്ങൾ ഇതാണെങ്കിൽ എൻ്റെ ഇത് അനുഭവങ്ങൾ ഇതായിരിക്കും എന്ന് അവർക്ക് മനസ്സിലാക്കുവാനും ഞാനെങ്കിലും ഇത്തിരി കരുതി മുന്നോട്ട് പോകണം എന്ന് ചിന്തിക്കുവാനും, അല്ലെങ്കിൽ അറിയുന്നവർക്ക് എടാ ഇന്നതുപോലെയാണ്, അല്ലെങ്കിൽ മോളെ ഇന്നതുപോലെയാണ് നിങ്ങളുടെ യോഗഫലങ്ങൾ കാണുന്നത്, നിങ്ങളെങ്കിലും അനുസരിച്ച് മുമ്പോട്ട് പോകണം എന്നൊക്കെയുള്ള ചിന്ത വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഓരോ രാശിയെക്കുറിച്ചും നക്ഷത്രത്തെക്കുറിച്ചും ഈ നക്ഷത്രം ഉള്ള ആളിൻ്റെ സ്വഭാവഗതികൾ എന്താണെന്നൊക്കെ ഞാൻ പറഞ്ഞത്. എന്തായാലും ഇനി വരുന്ന സമയങ്ങളിൽ കൂടുതൽ വീഡിയോസൊക്കെ ഉണ്ടാവും, അതെല്ലാവരും കാണണം. ഒരു അഭ്യർത്ഥന ഉള്ളത് എന്താണെന്ന് വെച്ചാൽ തുടക്കം മുതൽ ഒടുക്കം വരെ വീഡിയോ കാണുക. നീക്കി നീക്കി വെച്ച് കാണുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ യഥാർത്ഥ്യം എന്താണ് പറയുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നു. അതുകൊണ്ട് തന്നെ പൂർണ്ണമായ ഫലം ലഭിക്കാനുള്ള സാധ്യതയും വളരെ കുറവാണ്. ദയവായി കാണുവാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയ വീഡിയോയുമായി ഞാൻ നിങ്ങൾക്ക് മുന്നിൽ എത്തുന്നതാണ്.